നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റ് മത്സരം നാളെ സിഡ്നിയിൽ ആരംഭിക്കുകയാണല്ലോ. ഇന്ത്യക്ക് ഇത് അതിപ്രധാനമായിട്ടുള്ള മത്സരമാണ്. കാരണം ഈ മത്സരം വിജയിച്ചെങ്കിൽ മാത്രമേ ഇനി ബോർഡർ ഗാവാസ്കർ ട്രോഫി നിലനിർത്താൻ പറ്റുകയുള്ളൂ. രണ്ട് ഒന്നിന് മുന്നിലാണ് ഓസ്ട്രേലിയ. രണ്ട് രണ്ട് എന്ന രൂപത്തിലേക്കാക്കിയാൽ ഇന്ത്യക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി റീറ്റേൺ ചെയ്യാൻ പറ്റും. മാത്രമല്ല, ഡബ്ല്യു ടി സി ഫൈനലിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് ബാക്കി വെക്കണമെങ്കിലും ഈ മത്സരം വിജയിച്ചേ പറ്റൂ. അതുകൊണ്ടൊരു കടുത്ത പോരാട്ടത്തിലേക്ക് കടക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതേസമയം ഓസ്ട്രേലിയ അവരുടെ ടീമിന്റെ വീക്ക്നെസ്സൊക്കെ മാറ്റി, അവർക്ക് വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ചില്ലറ പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടി പരിഹരിച്ച് കൂടുതൽ കരുത്തോടു കൂടി വരികയാണ്. മിച്ചൽ മാർഷ് അത്ര മികച്ച ഫോമിലല്ല അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം. സോ അദ്ദേഹത്തെ മാറ്റുന്നു. അദ്ദേഹം ഇപ്പോൾ ഒമ്പത് അഞ്ച് നാല് രണ്ട് പൂജ്യം ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ അഞ്ച് ഇന്നിങ്സുകളിൽ അദ്ദേഹത്തിന്റെ ഒരു സ്കോർ വന്നത്. സോ ആ ട്രബിൾസ്, പിന്നെ അദ്ദേഹത്തിന് ബാക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആകെ പതിമൂന്ന് ഓവറുകളാണ് കഴിഞ്ഞ ടെസ്റ്റുകളിൽ അദ്ദേഹം ബൗൾ ചെയ്തിരുന്നത്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റുകയാണ്. അദ്ദേഹത്തെ മാറ്റിയിട്ട് നിലവിൽ നല്ല ഫോമിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന താരം ബ്യൂ വെബ്സ്റ്ററെ അവർ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. ഇപ്പോൾ നോക്കുക, വെബ്സ്റ്ററുടെ ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ആവറേജ് അൻപത്തേഴ് പോയിൻറ്റ് ഒന്നാണ് since March twenty twenty two. അതാണ് അദ്ദേഹത്തിന്റെ കണക്ക്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ബൗളിങ്ങിന്റെ കാര്യത്തിൽ മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് ആവറേജിൽ അദ്ദേഹം എൺപത്തി ഒന്ന് വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. സോ നല്ലൊരു അഡീഷനാണ് വെബ്സ്റ്റർ എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേസമയം മിച്ചൽ സ്റ്റാർക്കിന്റെ കാര്യം, സ്റ്റാർക്കിന് ചെറിയ പ്രശ്നങ്ങൾ, റിബ് നിഗിൾ കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ അദ്ദേഹം ഈ മത്സരം കളിക്കും. He was never going to miss this one എന്നാണ് പാറ്റ് കമിൻസ് അദ്ദേഹത്തെക്കുറിച്ച്, സ്റ്റാർക്കിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ സ്റ്റാർക്ക് കളിക്കും, മിച്ചൽ മാർഷ് പുറത്താവും, പകരം വെബ്സ്റ്ററെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഓസ്ട്രേലിയൻ ടീമിലെ മാറ്റം. നമ്മളവരുടെ സ്ക്വാഡ് നോക്കുകയാണ്, അവരുടെ പ്ലേയിങ് ഇലവൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അത് നോക്കുകയാണ്. സാം Konstas, ഓസ്മാൻ ഖ്വാജ അവരായിരിക്കും ഓപ്പണർമാർ. Konstas തുടരുന്നു എന്നർത്ഥം. Then Marnus Labuschagne, Steve Smith, Travis Head, Beau Webster, Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Scott Boland. ഇതാണ് ഇപ്പം ഓസ്ട്രേലിയ പ്രഖ്യാപിച്ചിരിക്കുന്ന അവരുടെ പ്ലേയിങ് ഇലവൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.